എല്ലാവർക്കും നമസ്കാരം. 3 പച്ചമാങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും അധികം സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. പുറത്ത് എത്ര വേണമെങ്കിലും നമുക്ക് പുറത്ത് വയ്ക്കാം. ഫ്രിഡ്ജിന് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം. നല്ല വൃത്തിയിൽ ഉപയോഗിക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ പച്ചമാങ്ങയൊക്കെ നമുക്ക് ഒരു ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണം. നന്നായി കഴുകി വൃത്തിയാക്കിയ മാങ്ങ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. തോലോട് കൂടി തന്നെ, തോലൊന്നും ചെത്തേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. ഈ വലിയ ബ്ലേഡിലാണ് ഗ്രേറ്റ് ചെയ്യേണ്ടത്. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒരു മാങ്ങ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇത്ര അധികം കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ഗിരിജ ചേച്ചിയാണ്. പാലക്കാട്ടുള്ള ഗിരിജ ചേച്ചിയാണ്. അവർ നല്ലൊരു കുക്കാണ്. നമുക്ക് ഏതായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല പച്ചമാങ്ങയാണ് ഇതിന് നല്ലതെന്ന് പറയും. പക്ഷേ ഇതിന് നല്ല പുളിയുണ്ട് ഈ മാങ്ങയ്ക്ക്. ഇത് വാങ്ങിച്ച മാങ്ങയായതുകൊണ്ട് നല്ല പുളിയുണ്ട്. നിങ്ങൾക്കൊക്കെ മാങ്ങ കിട്ടാനുണ്ടെങ്കിൽ ഇതേമാതിരി ഉണ്ടാക്കി നോക്കൂ. കുറേ കാലം സ്റ്റോർ ചെയ്യാൻ പറ്റും. മാങ്ങാക്കാലം കഴിഞ്ഞാലും നമുക്ക് മാങ്ങ അച്ചാറ് ഒക്കെ കൂട്ടാം. നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഉരുളിയാണ് എടുക്കുന്നത്. ഉരുളിയാകുമ്പോൾ വേഗം നമുക്ക് ഇത് വരണ്ട് കിട്ടും ഈ പിക്കിള്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിക്കുക. കുറച്ച് നല്ലോണം ഇരുന്നാൽ നന്നായിരിക്കും, കേട് വരാതെ ഇരിക്കും. ഏകദേശം 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഉണ്ടാവും ഇത്. അതിലും കുറച്ച് കൂടുതലുണ്ടാവും. കടുകിടുക. ചൂടായി കഴിഞ്ഞിട്ട് കടുകിടുക. കടുക് പൊട്ടിത്തുടങ്ങിയതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത മാങ്ങാ കഷ്ണങ്ങളൊക്കെ ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. മാങ്ങാ കഷ്ണങ്ങളൊക്കെ ഒന്ന് കുഴഞ്ഞു വന്നു. അതിലേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂണെങ്കിലും മുളക് പൊടി ചേർക്കുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എണ്ണ വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഇങ്ങനെ അടിയിൽ പിടിക്കാതിരിക്കാൻ. ഇതിലേക്ക് ഏകദേശം 1 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് ഉപ്പ് ചേർക്കുക. കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇടണം കേട്ടോ. ഏകദേശം ഇതൊക്കെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായം പൊടിച്ചത് ചേർക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഏകദേശം പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഏറ്റവും ഒടുവിൽ 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർക്കുക. എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ റെഡിയായി. അച്ചാർ ഇനി വൃത്തിയുള്ള ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഒരു കുപ്പിയിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം അടച്ചു വെക്കാം. എല്ലാവരും ഈ അച്ചാർ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.